ഒക്കൽ തുരുത്ത് കർമ്മയോഗാലയത്തിൽ അന്താരാഷ്ട്ര യോഗാദിനം ആചരിച്ചു. വാർഡ് മെമ്പർ അമൃത സജിൻ MLA advocate Eldhose Kunnappilly ഉദ്ഘാടനം ചെയ്തു. മാതൃകാ പൊതുപ്രവർത്തനത്തിന് ഇ.വി. നാരായണൻ മാസ്റ്റർ, യോഗാചാര്യൻ വി.പി. സുരേഷ്, എം.വി. ബാബു, ആചാര്യൻ ജയപ്രകാശ്, അമൃത സജിൻ എന്നിവരെ MLA ആദരിച്ചു. എം പത്മകുമാർ, കെ മാധവൻ നായർ, പ്രഭാകരൻ നായർ, എം പത്മകുമാർ, കെ.എ. പൊന്നപ്പൻ, അനുരാജ് വരയിൽ, ഫ്രാൻസിസ് ഇഞ്ചിപ്പറമ്പിൽ, സി.വി. ശശി എന്നിവർ സംസാരിച്ചു.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആളുകൾക്ക് അതിന്റെ ഒരു സുഖം അനുഭവമായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ സന്ദർഭത്തിൽ യോഗാ ദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഇനി സുരേഷിന്റെ ചടങ്ങുകൾ ആരംഭിച്ചു.
സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഏറ്റവും അനുയോജ്യമായ പാത കണ്ടെത്തൂ മാർ ഏലിയാസ് കോളേജിനൊപ്പം. കോതമംഗലത്ത് നിന്നും പെരുമ്പാവൂരിൽ നിന്നും 10 കിലോമീറ്റർ അകലെയുള്ള പ്രകൃതി രമണീയമായ കോട്ടപ്പടി എന്ന ഗ്രാമത്തിലാണ് മാർ ഏലിയാസ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. അണ്ടർ ഗ്രാജുവേറ്റ് മുതൽ ബിരുദാനന്തര പ്രോഗ്രാമുകൾ വരെ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഒപ്പം ഇഷ്ട ആഡ് ഓൺ കോഴ്സുകളും തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച നിരവധി കോഴ്സുകൾ, മികച്ച അധ്യാപനം, മനോഹരമായ ക്യാമ്പസ്, ശാന്തമായ പഠനാന്തരീക്ഷം എല്ലാം മാർ ഏലിയാസ് കോളേജിന്റെ സവിശേഷതകളാണ്. ഏവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.